The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിന്റെ അടിയും വാങ്ങി പേടിച്ച് മിണ്ടാതിരിക്കും അറബ് രാജ്യങ്ങളും ഖത്തറുമെന്നായിരുന്നു ലോകം ആദ്യം കരുതിയത്. ഇതുവരെയുള്ള അറബ് രാജ്യങ്ങളുടെ നിലപാടുകളും ഇടപെടലുകളും കാണുമ്പോൾ അങ്ങനെ ചിന്തിക്കുക സ്വാഭാവികമാണ്. കാരണം ഗസയിലേക്ക് ഇസ്രായേൽ അതിക്രൂരമായ ആക്രമണം നടത്തുന്ന സമയത്തൊക്കെ ഇറാനും തുർക്കിയും മറ്റ് അറബ് രാജ്യങ്ങളോട് കർശനമായ നിലപാടെടുക്കണമെന്നും ഇസ്രായേലിന് നേരെ ഉപരോധമടക്കമുള്ളവ ഏർപ്പെടുത്തണമെന്നും ശക്തമായി പ്രതികരിച്ചില്ലെങ്കിൽ നാളെ നമുക്കൊക്കെ ഈ ഗതി വരുമെന്നുമൊക്കെ ആവർത്തിച്ച് പറയുമ്പോഴും അറബ് രാജ്യങ്ങൾ പ്രതിഷേധക്കുറിപ്പുകൾക്കപ്പുറം കാര്യമായ ഇടപെടലുകൾ നടത്തിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സ്ഥിതിഗതികൾ ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഇസ്രായേലിനെയും ഒപ്പം അമേരിക്കയെയും ഭയപ്പെടുത്തുന്ന വിധത്തിൽ, വിറപ്പിക്കുന്ന വിധത്തിൽ അതിശക്തമായ തിരിച്ചടികൾ ഒരറ്റത്ത് നിന്ന് തുടങ്ങി വെച്ചിരിക്കുകയാണ് ഖത്തർ. ആ തിരിച്ചടികളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അതിൽ തന്നെ ഇസ്രായേലിനേക്കാൾ കൂടുതൽ അറബ് രാജ്യങ്ങളുടെ ഖത്തറിൻ്റെ തിരിച്ചടി പിടിച്ചുലയ്ക്കാൻ പോകുന്നത് ട്രംപിനെയാണ്, അമേരിക്കയെയാണ്. അമേരിക്ക ആടിയുലഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നതും ഈ നിമിഷം നമ്മൾ കാണാതെ പോകരുത്. അതായത് ഖത്തർ നിശബ്ദമായി ഇസ്രായേലിൻ്റെ ആക്രമണത്തെ ഏറ്റുവാങ്ങുന്നുവെന്നും ഹമാസിനെ വളർത്തിയതിൻ്റെ ഉത്തരവാദിത്വം ഖത്തറിനാണെന്നും അതുകൊണ്ട് തന്നെ ഖത്തർ ഇത് അനുഭവിക്കാൻ ബാധ്യസ്ഥമാണെന്നുമൊക്കെയാണ് കേരളത്തിലെ സംഘപരിവാർ സോഷ്യൽ ഇടങ്ങൾ വ്യാപകമായി വിമർശനങ്ങൾ ഉയർത്തുന്നത്. അങ്ങനെ ഉയർത്തുന്നവർ ഒരു കാര്യം മറക്കരുത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഖത്തറിന് നേരെ നടന്ന ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. ഖത്തർ അമീറുമായി വിഷയത്തിൽ ഗൗരവതരമായ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒന്നായിരുന്നു എന്ന നിലയിൽ തന്നെയാണ് ലോകരാജ്യങ്ങൾ ഈ വിഷയത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത്. ആ സമയത്ത് ഖത്തർ ഇതൊക്കെ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന മട്ടിൽ പ്രചാരണങ്ങളും റീലുകളും വീഡിയോകളും ഒക്കെ ഇറക്കുന്ന സംഘപരിവാർ I T സെല്ലിൻ്റെ ആളുകൾ, അല്ലെങ്കിൽ സംഘപരിവാറിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ നിരന്തരമായി ശബ്ദിക്കുന്ന വർഗീയത നിറഞ്ഞ വിഷവൃക്ഷങ്ങൾ എന്തുദ്ദേശിച്ചിട്ടാണ് ഖത്തറിനെതിരെ ഇറങ്ങിത്തിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ഖത്തർ മിണ്ടാതിരിക്കും, അറബ് രാജ്യങ്ങൾ ഇസ്രായേലിന് മുമ്പിൽ ഓ തമ്പ്ര എന്ന് പറഞ്ഞ് കുനിഞ്ഞ് പേടിച്ചു നിൽക്കും എന്നൊക്കെ കരുതിയവർക്ക് തെറ്റിപ്പോയിരിക്കുന്നു. അതിശക്തമായ തിരിച്ചടികളിലേക്ക് കടന്നിരിക്കുകയാണ് ഖത്തർ. അതിൻ്റെ ഭാഗമായി ആദ്യത്തെ നീക്കം ഒരു അറബ് ഇസ്ലാമിക ഉച്ചകോടിയാണ്. ആ വാർത്ത ഇന്നലെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പക്ഷേ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതാണ് ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഞായർ തിങ്കൾ ദിവസങ്ങളിൽ, അതായത് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിലായ തീയതികളിലായിട്ടാണ് ഖത്തറിലെ ദോഹയിൽ, അതായത് ഇസ്രായേൽ ആക്രമണം നടത്തിയ അതേ ദോഹയിൽ വെച്ച് തന്നെ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടി ചേരുന്നത്. അതാണ് തിരിച്ചടി ആദ്യത്തേത്. അതായത് ഇസ്രായേൽ ആക്രമിച്ച് തകർത്ത ദോഹയിൽ വെച്ച് തന്നെ ഇസ്രായേലിനെതിരായിട്ടുള്ള ആ ഉച്ചകോടി ചേരുകയാണ്. ഇസ്രായേലിനെതിരാണ് ആ ഉച്ചകോടി എന്ന് പറയാനുള്ള കാരണം അതിൻ്റെ അജണ്ടകൾ ഏറെക്കുറെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യത്തെ അജണ്ട എന്ന് പറയുന്നത് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലെ നിയമവിരുദ്ധതകൾ എന്തൊക്കെയാണ് എന്ന് ചർച്ച ചെയ്യുന്നു. അതിനുശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനെതിരായി അന്താരാഷ്ട്ര തലത്തിൽ ഏതൊക്കെ തരത്തിൽ കടുത്ത നിയമ നടപടികളിലേക്ക് നീങ്ങാമോ അതെല്ലാം ചെയ്യാനുള്ള വഴികൾ ഈ യോഗം ചർച്ച ചെയ്ത് കണ്ടെത്തുന്നു. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ഇന്ന് ഖത്തറാണെങ്കിൽ നാളെ സൗദിയാകാം, മറ്റന്നാൾ കുവൈറ്റ് ആകാം, അതിൻ്റെ അടുത്ത ദിവസം യു എ ഇ ആകാം. അറബ് രാജ്യങ്ങളെമ്പാടും ഈ വിധത്തിൽ ആക്രമിക്കപ്പെടാം. ആ നിലയിലുള്ള ബോധ്യം, ഉത്തമ ബോധ്യം അറബ് രാജ്യങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആക്രമണ ശ്രമങ്ങൾ ഇനിയുണ്ടായാൽ അതിനെ ചെറുക്കാൻ വേണ്ടിയുള്ള വ്യക്തമായ പദ്ധതികൾ തയ്യാറാക്കുക എന്ന നിർണായകമായ അജണ്ട ഈ യോഗത്തിനുണ്ട്. അത് എതിരാളികൾക്ക് അല്ലെങ്കിൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കുമുള്ള തിരിച്ചടി നമ്പർ ടു ആണ്. കാരണം അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഈ അറബ് രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. ഖത്തറിൽ ഏറ്റവും വലിയ ഒരു നാവിക കേന്ദ്രം തന്നെയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ വ്യോമ കേന്ദ്രം, അങ്ങനെ ഒരു വലിയ സൈനിക കേന്ദ്രമുണ്ട്. അപ്പോൾ അതൊക്കെ ഖത്തറിലും അറബ് രാജ്യങ്ങളിലും ഒക്കെ അനുവദിക്കുന്നത്, അല്ലെങ്കിൽ അറബ് രാജ്യങ്ങൾ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ അവിടെ തുടരാൻ സമ്മതിച്ചത് ഒരു സുരക്ഷിതത്വത്തിനു വേണ്ടി കൂടിയാണ്. അതായത് എവിടെ നിന്നെങ്കിലും അറബ് രാജ്യങ്ങൾക്ക് നേരെ ഒരു ആക്രമണം വന്നാൽ അമേരിക്ക അത് തടയും, അമേരിക്ക ഞങ്ങൾക്കൊപ്പം നിൽക്കും എന്ന ധൈര്യത്തിന് വേണ്ടിയാണ്, ധൈര്യത്തിന് വേണ്ടി കൂടിയാണ് അത്തരം നീക്കങ്ങൾക്ക് അറബ് രാജ്യങ്ങൾ അനുമതി നൽകിയത്. പക്ഷേ ആ വിശ്വാസം പൂർണ്ണമായും നഷ്ടമായിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ഫൈറ്റർ ജെറ്റുകൾ അറബ് രാജ്യങ്ങളുടെ ആകാശത്തുകൂടി കടന്നു വന്ന് ഖത്തറിൻ്റെ ആകാശത്തിനുള്ളിലേക്ക് പ്രവേശിച്ച് തുരുതുരാ സ്ഫോടനങ്ങൾ നടത്താൻ വേണ്ടി ബോംബുകൾ വർഷിച്ച് തിരിച്ചു പോയിട്ടും അമേരിക്ക ഇതേക്കുറിച്ച് ഒന്നും അറിഞ്ഞില്ല, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും പരിപൂർണമായ നിശബ്ദത പാലിച്ചു. ഇത് അറബ് രാജ്യങ്ങളെ സംബന്ധിച്ച് വലിയ തോതിലുള്ള വിശ്വാസ തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയുമായി ഇനി എന്ത് തരത്തിൽ ഇടപാടുകൾ നടത്തണം, അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ സംബന്ധിച്ച് ഇനി എന്തു തീരുമാനമെടുക്കണം എന്നത് സംബന്ധിച്ച നിർണായകമായൊരു വിഷയം. ഇത് ചരിത്രത്തിലാദ്യമായിട്ടാണ് ഈ വിഷയം അറബ് രാജ്യങ്ങളുടെ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്, അമേരിക്കയുമായി ഇനി എന്തു ചെയ്യണം എന്നത്. അടുത്ത വലിയ തിരിച്ചടി ഇസ്രായേലിനും അമേരിക്കയ്ക്കും വരാൻ പോകുന്നത്, പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക് വരാൻ പോകുന്നത്, റഷ്യ അവരുടെ സൈനിക കേന്ദ്രങ്ങൾ അറബ് രാജ്യങ്ങളിൽ, ജി സി സി രാജ്യങ്ങളിൽ ആരംഭിക്കാൻ വേണ്ടിയുള്ള പ്രാഥമികമായ ചില ചർച്ചകൾ കഴിഞ്ഞ നാളുകളിൽ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എന്തു തീരുമാനം കൈക്കൊള്ളണം, അതായത് റഷ്യയെ അമേരിക്കയ്ക്ക് ബദലായി തങ്ങളുടെ വിശ്വസ്തരായി സംരക്ഷകരായി നിലനിർത്തണമോ, റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ഈ അറബ് രാജ്യങ്ങളിൽ അനുവദിക്കണമോ എന്ന വിഷയത്തിൽ കാര്യമായി തന്നെ ചർച്ചകൾ നടക്കാൻ പോവുകയാണ്. അതിന് അംഗീകാരം കൊടുത്താൽ അത് അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ പിൻവലിയുന്നതിന് കാരണമാകും, അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാകും. ട്രംപ് ഈ വിഷയത്തിൽ വലിയ ഭയപ്പാടോടുകൂടിയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അത് ട്രംപിൻ്റെ ഭാവി സ്വപ്നങ്ങൾക്കൊക്കെ വലിയ തോതിലുള്ള പ്രഹരമേൽപ്പിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അടുത്തത് വളരെ നിർണായകമായിട്ടുള്ള മറ്റൊരു വിഷയമാണ്. ആ വിഷയമെന്ന് പറയുന്നത് പലസ്തീൻ കോസ് എന്നതാണ്. അതായത് പലസ്തീൻ്റെ കാര്യത്തിൽ എന്തു തീരുമാനമെടുക്കണം എന്നത് സംബന്ധിച്ച് വളരെ ഗൗരവതരമായി അറബ് രാജ്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതായത് ഇത്രയും കാലം സ്വതന്ത്ര പലസ്തീൻ വേണം എന്ന വാദം ഒരു വശത്ത് ശക്തമാകുമ്പോഴും അതോട് ക്രിയാത്മകമായി അറബ് രാജ്യങ്ങൾ പ്രതികരിച്ചിരുന്നില്ല. പലസ്തീനെ പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരാൻ, തകർന്ന ഗസയെ പുനരു പുനരുജ്ജീവിപ്പിക്കാൻ സാമ്പത്തിക സഹായങ്ങളൊക്കെ നൽകാം എന്ന് ജി സി സി രാജ്യങ്ങൾ പറയുമെങ്കിലും അതിനപ്പുറത്തേക്ക് കാര്യമായ ഇടപെടലുകളൊന്നും അറബ് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ അമേരിക്കയുമായി ഇസ്രായേലുമായി പരിപൂർണമായി തെറ്റിയ ഖത്തർ നേതൃത്വം കൊടുക്കുന്ന, ഇപ്പോഴത്തെ യോഗത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഖത്തറാണ്, അല്ലെങ്കിൽ ഖത്തർ എടുക്കുന്ന തീരുമാനത്തിനൊപ്പം പോകാനാണ് ഈ അറബ് രാജ്യങ്ങളുടെ മുഴുവൻ കൂട്ടായ തീരുമാനം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഖത്തർ എടുക്കുന്ന തീരുമാനം എന്താണോ അത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും എതിരായ ഒരു നിലപാടാണെങ്കിൽ തീർച്ചയായിട്ടും പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കണം, അങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാൻ മാത്രമേ കഴിയൂ എന്ന് ഖത്തർ നിലപാടെടുത്ത് അമേരിക്കയെ അറിയിച്ചാൽ അതിനെ പിന്താങ്ങുകയല്ലാതെ നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് വേറെ വഴിയില്ല. ഇനി അതിനെ പിന്താങ്ങിയില്ലെങ്കിൽ ട്രംപിന് ഗൾഫ് മേഖലയിലെ ഒരു വലിയ സ്വപ്നം അത് കുഴിച്ചു മൂടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ ഈ ഘട്ടത്തിൽ അമേരിക്കയും ഇസ്രായേലിനെയും നിലയ്ക്ക് നിർത്താൻ, പലസ്തീനെ സ്വതന്ത്രമാക്കാൻ ഇടപെടാൻ കഴിയുക അറബ് രാജ്യങ്ങൾക്ക് മാത്രമാണ്. ആ നിർണായകമായ ഇടപെടൽ, പലസ്തീൻ കോസിന് വേണ്ടിയുള്ള കൂട്ടായ ഒറ്റക്കെട്ടായിട്ടുള്ള ആ ഒരു നിലനിൽപ്പ് അല്ലെങ്കിൽ ആ ഒരു ഒരു തീരുമാനമെടുക്കൽ ഉണ്ടായാൽ അത് വലിയ ചരിത്രമാകും, ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകും, അമേരിക്ക അത് അംഗീകരിക്കേണ്ടി വരും. അതാണ് അമേരിക്ക കാണുന്ന വലിയൊരു ഭയപ്പാടെന്ന് പറയുന്നത്. അതായത് ഇസ്രായേലിനെതിരായിട്ടാണ് പലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കുക എന്ന് പറയുന്നത്, ഇസ്രായേലിനെതിരാണ്. പക്ഷേ ആ തീരുമാനത്തെ പിന്തുണച്ചില്ലെങ്കിൽ അമേരിക്കയുടെ ഗൾഫ് മേഖലയിലെ സ്വപ്നങ്ങൾ തകർന്നടിയും. അപ്പോൾ ചെകുത്താനും കടലിനും നടുവിലെന്ന മട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയുലഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലേക്ക് ട്രംപ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനമായി middle east ഇലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ എന്ത് നടപടി വേണമെന്ന് അറബ് രാജ്യങ്ങൾ തീരുമാനിക്കുമെന്ന ചർച്ച വന്നാൽ അത് അവിടെ വേണ്ട, അല്ലെങ്കിൽ അത് അതുമായി ഇനി സഹകരിക്കേണ്ടതില്ല. കാരണം അമേരിക്ക ഞങ്ങളെ വഞ്ചിച്ചു, ഈ വിവരങ്ങൾ നൽകിയില്ല, അല്ലെങ്കിൽ ഈ ഇസ്രായേലിനെ ഇപ്പോഴും പിന്തുണയ്ക്കുകയാണ്, അറബ് രാജ്യങ്ങളെ ലക്ഷ്യം വെച്ച് ഇനിയും ലക്ഷ്യം വെക്കുമെന്ന് പ്രകോപനം തുടരുന്ന ഇസ്രായേലിന് അനുകൂലമായി അമേരിക്ക ഇപ്പോഴും നിൽക്കുമ്പോൾ ആ അമേരിക്കയോട് ഇനി പ്രതിബദ്ധത കാട്ടേണ്ട കാര്യമില്ല. പകരം റഷ്യയുണ്ട്, ചൈനയുണ്ട്, ഇറാനുണ്ട്, ഒരു പുതിയ മുന്നണി രൂപപ്പെട്ടു വരുന്നുണ്ട് ബ്രിക്സ് രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ. അവരുമായി ചേർന്ന് ആ ആ വിങ്ങിൻ്റെ കൂടെ നിൽക്കാം എന്ന് അറബ് രാജ്യങ്ങൾ തീരുമാനിച്ചാൽ അത് വലിയ തിരിച്ചടിയാകും ട്രംപിന്. പ്രത്യേകിച്ചത് തിരിച്ചടിയാകുക ട്രംപിനാണ്. അതുകൊണ്ട് തന്നെ ട്രംപ് വലിയ ഭയപ്പാടിലാണ്. എന്തായാലും ട്രംപ് ഭയന്നത് സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ഖത്തർ ശക്തമായി തന്നെ തിരിച്ചടി തുടങ്ങിയിരിക്കുന്നു. അറബ് രാജ്യങ്ങളും ചരിത്രത്തിലില്ലാത്ത ഐക്യത്തിൻ്റെ പാതയിലേക്ക് വന്നിരുന്നു വന്നിരിക്കുന്നു. ഇനി ഈ യോഗത്തിൽ നിർണായകമായ പല കാര്യങ്ങളും പറയാൻ പോകുന്നത് ഇറാനാണ്. ഇറാന്റെ വാക്കുകൾ മൂടിക്കെട്ടാനോ അല്ലെങ്കിൽ ഇറാൻ പറയുന്നതിനെ മുമ്പത്തെ പോലെ തള്ളിക്കളയാനോ ഇനി അറബ് രാജ്യങ്ങൾ തയ്യാറാകില്ല. കാരണം പണ്ട് മുതലേ ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ സത്യമായി വന്നു ഭവിച്ചിരിക്കുന്നത്. ഇന്ന് ഗസയാണെങ്കിൽ നാളെ ഖത്തറായിരിക്കും, മറ്റന്നാൾ കുവൈറ്റ് ആയിരിക്കും, പിന്നെ നമ്മളെല്ലാവരുമായിരിക്കും. ഇപ്പോൾ നമ്മൾ നിശബ്ദത പാലിച്ചാൽ അവർ ഒരു നാൾ നമ്മളെ തേടി വരുമെന്ന് അന്ന് പറഞ്ഞിരുന്നു. അതായത് ഗസ ആക്രമണം ആരംഭിച്ച ഘട്ടത്തിൽ നടന്ന ഒ I C യോഗത്തിലും അറബ് ലീഗ് യോഗത്തിലും ഒക്കെ ഇറാൻ ശക്തമായി ഈ നിലപാട് പറഞ്ഞിരുന്നു. തുർക്കി അതിനെ പിന്തുണച്ചിരുന്നു. ഇറാൻ പിന്നീട് പറഞ്ഞത് ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കുന്ന വിധത്തിൽ എണ്ണയുൾപ്പെടെയുള്ള ഒന്നും നൽകാതെ സമ്പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തണം, അങ്ങനെ മാത്രമേ ഇസ്രായേലിനെ നമ്മുടെ വരുതിയിൽ കൊണ്ടുവരാൻ കഴിയൂ എന്ന് ഇറാൻ പറഞ്ഞതാണ്. പക്ഷെ അന്നാരും അതിനെ കാര്യമായി പരിഗണിച്ചില്ല. ചില പ്രമേയങ്ങൾ പാസാക്കിയെന്നല്ലാതെ ഇടപെടലുണ്ടായില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഖത്തറിന് നേരെ ഒരു വലിയ ആക്രമണം നടന്നത്, ആരും അറിയാതെ ഞെട്ടിക്കുന്നൊരു ആക്രമണം നടന്നത്. ഇനി നാളെ ആർക്കെതിരെയും ആക്രമണം നടത്തും എന്ന് ഇസ്രായേൽ പറയാനുള്ള ധൈര്യം ഇസ്രായേലിനുണ്ടായത് ഈ പറയുന്ന പോലെ അന്ന് മുതലേ വെറുതെ വിട്ടിട്ടാണ്. എന്തായാലും ട്രംപ് ഭയന്നത്, അമേരിക്ക ഭയന്നത്, ഇസ്രായേൽ ഭയന്നതൊക്കെ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ഖത്തർ തിരിച്ചടിച്ചിരിക്കുന്നു. ആ അടി ഇനി തുടരുകയാണ്. തിങ്കളാഴ്ചയോടുകൂടി, അതായത് ഈ അറബ് രാജ്യങ്ങളുടെ ലോ യോഗം തീർന്ന് അന്തിമ തീരുമാനം പുറത്തു വരുമ്പോഴേക്കും എന്തൊക്കെയാണ് ഇനിയുള്ള പ്രഹരങ്ങൾ എന്ന കാര്യത്തിൽ ഏതാണ്ട് ഒരു ധാരണ വരും. എന്തായാലും ഖത്തർ അടങ്ങിയിരിക്കില്ല. ഖത്തറിൻ്റെ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും ഒക്കെ രൂക്ഷമായ ഭാഷയിൽ netanyahu വിനെ വിമർശിച്ചിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ നടപടിക്കെതിരെ ശക്തമായ ഭാഷയിൽ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ ചരിത്രത്തിൽ ആദ്യമാണ് എന്നുള്ളത് കൂടി ഓർക്കണം. അപ്പോൾ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത പലതും ഇനിയും നമ്മൾ കാണേണ്ടി വരും.